ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ അമൃത. നമ്മുടെ ശരീരത്തിൻ്റെ ദൗർബല്യം കുറക്കാനും മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന അശ്വഗന്ധാരിഷ്ടത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അശ്വഗന്ധാരിഷ്ടത്തെക്കുറിച്ച് നമുക്കിന്ന് കൂടുതൽ അറിയാം. ആദ്യം തന്നെ അശ്വഗന്ധാരിഷ്ടം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. 28ഓളം മരുന്നുകൾ ചേർത്തിട്ടാണ് അശ്വഗന്ധാരിഷ്ടം ഉണ്ടാക്കുന്നത്. അശ്വഗന്ധ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, അമുക്കുരമാണ്. അമുക്കുരം ഇതിലെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ മുസലി, വയമ്പ്, കടുക്ക, ചന്ദനം, രക്തചന്ദനം, മഞ്ഞൾ, മരമഞ്ഞൾ, നറുനീണ്ടിക്കിഴങ്ങ്, അർജുന, ഇങ്ങനെ 28ഓളം മരുന്നുകൾ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കോസ് പൗഡർ എടുത്തിട്ട് കഷായം വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. കഷായം വെച്ചതിന് ശേഷം അതിലോട്ട് ശർക്കരയും അതുപോലെ തന്നെ തേനും കൂടെ ചേർക്കുന്നുണ്ട്. അതിലോട്ട് പിന്നെ ഏലക്ക, തിപ്പലി, ചുക്ക്, തൊക്ക്, പത്രം, അതുപോലെ നാഗകേസരം, താതിരിപ്പൂവ്, ഇതിൻ്റെയൊക്കെ പൊടികൾ കൂടെ ചേർത്തിട്ട് ഒരു മാസം ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് അശ്വഗന്ധാരിഷ്ടം ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ അശ്വഗന്ധാരിഷ്ടത്തിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ സാധാരണ വെറുതെ പോയി വാങ്ങിക്കഴിക്കുന്ന ഒരു മരുന്നാണ് അശ്വഗന്ധാരിഷ്ടം. ആരുടെയും പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെ തന്നെ പലരും ഈ മരുന്ന് വാങ്ങി കഴിക്കാറുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെ കണ്ടീഷൻസിലാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് മാനസിക സമ്മർദ്ദമുള്ള കേസുകളിലാണ്. മാനസിക ആരോഗ്യത്തിന് അശ്വഗന്ധാരിഷ്ടം വളരെ നല്ലതാണ്. അശ്വഗന്ധ, അതായത് അമുക്കുരം, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ വളരെ ഉപയോഗപ്രദമാണ്. ഈ ഉപയോഗിക്കാൻ പറ്റുന്നത് ഒന്നെന്ന് പറയുന്നത് വളരെ ഉന്മേഷക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ഒരു തളർച്ച തോന്നുക, വെറുതെയുള്ള ക്ഷീണം തോന്നുക, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഡിപ്രഷൻ, ആങ്സൈറ്റീസ്, ഒരു സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള സമയങ്ങളിലും ഒക്കെ അശ്വഗന്ധാരിഷ്ടം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചിലവർക്ക് ഓർമ്മക്കുറവുണ്ടാവാം. അങ്ങനെയുള്ള സമയങ്ങളിൽ ചിലപ്പോൾ ഒരു കോൺസെൻട്രേഷൻ്റെ കുറവുണ്ടാവാം. നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു ലാക്ക് ഓഫ് അലേർട്ട്നെസ് ഉണ്ടാവാം. അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഈ ഒരു അശ്വഗന്ധാരിഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെയുള്ളതെന്ന് പറയുന്നത് അപസ്മാരം പോലുള്ള കണ്ടീഷൻസിലാണ്. അങ്ങനെയുള്ള കണ്ടീഷൻസിലും മറ്റു മരുന്നുകളുടെ കൂടെ അശ്വഗന്ധാരിഷ്ടം കൊടുക്കാറുണ്ട്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവുന്ന സമയത്താണ്. അകാരണമായിട്ട് മെലിയുക, പെട്ടെന്ന് മെലിയുക, ഒരു ക്ഷീണം ഉണ്ടാവുക, അതുപോലെ വേറെ എന്തെങ്കിലും ഒരു അസുഖങ്ങൾ കൊണ്ട്, ഇപ്പോൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മുടെ ശരീരത്തിന് ക്ഷീണം തോന്നുക, വളരെ മെലിയുക, അങ്ങനെയുള്ള കണ്ടീഷൻസിലും ഒക്കെ ശരീരം നന്നാവാൻ വേണ്ടിയിട്ട് നമുക്ക് അശ്വഗന്ധാരിഷ്ടം കൊടുക്കാവുന്നതാണ്. പിന്നെ അശ്വഗന്ധാരിഷ്ടം ഒരു നെർവൈൻ ടോണിക്കാണ്. അതായത് നമ്മുടെ നെർവ്സിന് വളരെ ശക്തിപ്പെടുത്താനും അതുപോലെ നെർവ്സിൻ്റെ നശിച്ചുപോയ ഞരമ്പുകളെ ബലപ്പെടുത്താനും ഒക്കെ അശ്വഗന്ധാരിഷ്ടം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അശ്വഗന്ധാരിഷ്ടം ഞരമ്പുകൾക്കുണ്ടാവുന്ന വീക്ക്നെസ്സിനൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ മസിൽസ്, പേശികളിലൊക്കെ ഉണ്ടാവുന്ന വേദന, മസിൽ ക്രാംസ്, അതുപോലെ മസിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ, മസിലിന് നല്ലൊരു ശക്തി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് അശ്വഗന്ധാരിഷ്ടം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ടെൻഡൻസിനെയും അതുപോലെ ലിഗമെൻസിനെയും ഒക്കെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ജോയിൻറ്റ് പെയിൻസിലും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ജോയിൻറ്റ് പെയിൻസിലൊക്കെ വാതരോഗങ്ങൾ മൂലം നമുക്ക് ഇൻഫ്ലമേഷൻസ് ഒക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷൻസിലും നീർക്കെട്ട് ഉണ്ടാവുന്ന കണ്ടീഷൻസിലും നമുക്ക് അശ്വഗന്ധാരിഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള സമയത്ത് ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുപോലെ തന്നെ ഇത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി സ്ട്രെസ് ആണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ജിമ്മിലൊക്കെ പോകുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മരുന്നാണ്. അതായത് അവരുടെ നെർവ്സിനെയും മസിൽസിനെയും ജോയിൻസിനെയും ലിഗമെൻസിനെയും ടെൻഡൻസിനെയും ഒക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അശ്വഗന്ധാരിഷ്ടം സഹായിക്കുന്നത് കൊണ്ട് ഒരു ടോണിക്കായിട്ട്, ഒരു ജനറൽ ടോണിക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തത് ഇതൊരു സെക്ഷൽ വീക്ക്നെസ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ മരുന്നാണ് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ചിലവർക്ക് സ്പേം കൗണ്ട് കുറവായിട്ടുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇത് വളരെ നല്ലൊരു മരുന്നാണ്. ഇൻഫെർട്ടിലിറ്റി കേസിൽ ഫീമെയിൽസിലും അതുപോലെ മെയിൽസിലും ഇത് ഉപയോഗിച്ച് വരാറുണ്ട്. അതുപോലെ നിങ്ങൾക്കുണ്ടാവുന്ന ഉദ്ധാരണ ശേഷിക്കുറവ്, അതുപോലെ ഒരു ലൈംഗിക താല്പര്യക്കുറവ്, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലും ഒക്കെ അശ്വഗന്ധാരിഷ്ടം വളരെ നല്ലതാണ്. പിന്നെയുള്ളത് ഇതൊരു നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് എന്നുള്ളതാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അശ്വഗന്ധാരിഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു അശ്വഗന്ധാരിഷ്ടം വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട്, അതായത് മെലിഞ്ഞവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ ഇത് വെയിറ്റ് ലോസിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് അവരുടെ ഡയറ്റിൻ്റെ കൂടെ നമുക്ക് അശ്വഗന്ധാരിഷ്ടം കൂടെ വളരെ ചെറിയ ക്വാണ്ടിറ്റി ഒരു 2 മാസമൊക്കെ കഴിക്കുമ്പോൾ വളരെ എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. ഒരു 10 ml daily കഴിക്കാവുന്നതാണ്. 2 മാസം ഇത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ ഇത് ഒരു 2 മാസം 10 ml വീതം ഡെയിലി കഴിക്കുന്നത് ആഫ്റ്റർ ഫുഡ്, നിങ്ങൾക്ക് കിടക്കുന്നതിന് മുമ്പേ ഫുഡ് കഴിച്ചതിന് ശേഷം കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്കൊരു 2 മാസം കണ്ടിന്യൂ ചെയ്യാം. ഇത് വെയിറ്റ് ലോസിനെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയുള്ളത് ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾക്കുള്ളതാണ്. അതായത് ദഹന പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് അശ്വഗന്ധാരിഷ്ടം വളരെ നല്ലതാണ്. ഡൈജഷൻ പ്രോപ്പർ ആവാനും അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് പവർ, നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈംസ് ഒക്കെ ബൂസ്റ്റ് ചെയ്യാനും ഡൈജസ്റ്റീവ് പവർ എൻഹാൻസ് ചെയ്യാനും ഒക്കെ അശ്വഗന്ധാരിഷ്ടം വളരെ നല്ലതാണ്. നമുക്കിതൊരു ജനറൽ ടോണിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. ഇനി നമുക്കിതിൻ്റെ ഡോസിലേക്ക് വരാം. എത്രയാണ് ഇത് കഴിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. നമുക്കൊരു 20 മുതൽ 30 ml വരെയാണ് അശ്വഗന്ധാരിഷ്ടത്തിൻ്റെ ഡോസ് എന്ന് പറയുന്നത്. ആഫ്റ്റർ ഫുഡാണ് കഴിക്കേണ്ടത്. ദിവസം 2 നേരം കഴിക്കാം. രാവിലെയും വൈകിട്ടും ആഫ്റ്റർ ഫുഡ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ സാധാരണ എല്ലാവരും ഇങ്ങനെ വെറുതെ വാങ്ങി കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളൊരു നല്ല ഡോക്ടറെ കണ്ടിട്ട് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഒന്നോ രണ്ടോ ബോട്ടിൽസ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ കണ്ടിന്യൂസ് ഒരുപാട് നാൾ ഇങ്ങനെയുള്ള അരിഷ്ടമായാലും അല്ല മറ്റെന്ത് മരുന്നായാലും ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകൾ വെറുതെ വാങ്ങി കഴിക്കാതിരിക്കുക. ഞാനിതെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. എന്നാലും അശ്വഗന്ധാരിഷ്ടം നമ്മളൊരു ജനറൽ ടോണിക് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ബോട്ടിലൊക്കെ കഴിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ ലോങ് ടേം ഇത് കഴിക്കരുത്. അത് നിങ്ങളൊരു ഡോക്ടറെ കണ്ട് പ്രിസ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളിത് കഴിക്കുക. അതുപോലെ തന്നെ ഈ ചെറിയ കുട്ടികൾക്കൊക്കെയാണ് നമുക്ക് കൊടുക്കേണ്ടതെങ്കിൽ ഒരു 5 ml മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതും വെള്ളം ചേർത്തിട്ട് വേണം കൊടുക്കാൻ. ഈക്വൽ ക്വാണ്ടിറ്റി വെള്ളം ചേർത്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് പ്രഗ്നൻ്റ് ആയവർ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ലാക്ടേറ്റിംഗ് മദേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് അസിഡിറ്റി ഒക്കെ ഉള്ള കേസ്, പുളിച്ചു തകട്ടൽ, നെഞ്ചരിച്ചിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ അരിഷ്ടം കഴിക്കുമ്പോൾ വീണ്ടും അത് കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ ഈക്വൽ ക്വാണ്ടിറ്റി വെള്ളം മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാവുന്നതാണ്. പക്ഷേ അസിഡിറ്റി ഉള്ളവർ കൂടുതലും ഒഴിവാക്കുന്നതാണ് നല്ലത്. ചെറിയ എരിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കിത് വെള്ളം മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ആ പുകച്ചിൽ മാറാൻ അധികം വരാതിരിക്കും. അതല്ലാത്തവരാണെങ്കിൽ അസിഡിറ്റി അൾസറൊക്കെ ഉള്ളവരാണെങ്കിൽ അരിഷ്ടങ്ങൾ കഴിക്കുന്നത് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.